വീട്ടിലിരുന്നും വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്ക സന്ദർശിക്കാൻ അവസരം. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ മനോഹാരിത ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെയും നിർമ്മിത ബുദ്ധിയുടെയും സഹായത്തോടെ ആസ്വദിക്കാൻ വഴിയൊരുക്കുന്ന പദ്ധതിക്കാണ് ഡിസംബർ 1 മുതൽ തുടക്കമാകുന്നത്. ചരിത്രവും കലയും ആധ്യാത്മികതയും ഇഴചേർന്ന ലോകത്തിലെ അതുല്യ ദേവാലയമായ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്ക റോമിലെത്താതെ തന്നെ സന്ദർശിക്കാൻ തീർത്ഥാടകർക്കും സന്ദർശകർക്കും അവസരം നൽകുന്ന പദ്ധതിയാണിത്. ബസിലിക്കയുടെ സംരക്ഷണ പരിപാലനത്തിനുള്ള ഫാബ്രിക്ക the San Pietro tech വിദഗ്ധരായ മൈക്രോസോഫ്റ്റിന്റെ സഹായത്തോടെയാണ് അതിസങ്കീർണ സാങ്കേതിക വിദ്യയോടുകൂടിയ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഡ്രോണുകളും ക്യാമറ കണ്ണുകളും ലേസർ സാങ്കേതിക വിദ്യയും ചേർന്ന് ദേവാലയത്തിന്റെ അകത്തെ 4 ലക്ഷം മനോഹര ദൃശ്യങ്ങൾ ഒപ്പിയെടുത്തു കഴിഞ്ഞു. ത്രിമാന ദൃശ്യങ്ങൾ സൃഷ്ടിക്കത്തക്ക വിധം ഉന്നത ഗുണനിലവാരത്തിലുള്ള ചിത്രങ്ങളാണ് പകർത്തിയിരിക്കുന്നത്. രണ്ടാഴ്ച സമയമെടുത്ത് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ സമന്വയിപ്പിച്ച് ബസിലിക്കയുടെ ഡിജിറ്റൽ പതിപ്പാണ് ഒരുക്കുന്നത്. ഡിസംബർ 1 മുതൽ ഇന്റർനെറ്റിൽ ഇത് ലഭ്യമാക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. ബസിലിക്കയുടെ മുഖ്യ പുരോഹിതനും ബസിലിക്കയുടെ സംരക്ഷണ പരിപാലനത്തിനായുള്ള ഫാബ്രിക്ക the San പിയത്രോയുടെ അധ്യക്ഷനുമായ കർദിനാൾ മൗറോ ഗംബേത്തിയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. തീർത്ഥാടകർക്കും പഠിതാക്കൾക്കും ഗുണകരമായ പദ്ധതിയിലൂടെ ഇന്റർനെറ്റിലൂടെ ബസിലിക്ക സന്ദർശിക്കുന്നതിനുള്ള പദ്ധതിയാണിതെന്ന് കർദിനാൾ ഗംബേത്തി പറഞ്ഞു.